ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. അതിന് രണ്ട്
ഇഞ്ചി അഞ്ച് ഇഞ്ചിണ്ടോ
സവാളയും മല്ലിച്ചപ്പും
സവാളയും വെളിച്ചപ്പും മുളകിടും
ഒരു തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് എടുത്തിട്ടുണ്ട്.
മത്തിലും
പിന്നെ നമ്മളെ രണ്ട് മുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
മത്തിട്ട്
ബാക്കി സാധനങ്ങൾ ചേർക്കുമ്പം കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയും എണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഇളക്കാം. ഇനി നമുക്ക് നമ്മളെ സവോള ഇടാം. അതിലത്തെ ഫുള്ള് നമുക്ക് ഇടാം കേട്ടോ, ഒന്ന് പോലും കളയരുത്. ഇനി നമുക്ക് വീണ്ടും അങ്ങനെ തന്നെ നന്നായി ഇളക്കാം. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. എന്നിട്ട് വീണ്ടും നന്നായി അങ്ങനെ തന്നെ ഇളക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെ പച്ചമുളക് ചേർത്തിട്ട് ഇനി നമുക്ക് കുറച്ച് നമ്മളെ മല്ലിച്ചപ്പ് അതിലിടാം. ഇനി നമുക്ക് തക്കാളിയും കൂടി ചേർത്തിട്ട് നന്നായി വഴറ്റാം. ഇത് നന്നായി വഴറ്റിയിട്ട് ബ്രൗൺ കളറായാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവൂ കേട്ടോ. നമുക്ക് ഒരു പ്രാവശ്യം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നാല് പ്രാവശ്യം നമ്മളെ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം.
ഇതിവിടെ കുഞ്ഞു സ്പൂണിനാട്ടോ ചെയ്യുന്നത്. ആരൂസ് ഇത് പ്രാവശ്യം എന്ന് പറഞ്ഞതാ. അതായത് ചെറിയ സ്പൂൺ മഞ്ഞപ്പൊടിയും ഒരു സ്പൂണേ ചേർത്തിട്ടുള്ളൂ. നാല് ചെറിയ സ്പൂൺ മുളക് പൊടിയും നാല് ചെറിയ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. മല്ലിപ്പൊടി ചേർക്ക്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ചൂടാക്കി എടുക്കണം. ഞാൻ സാധാരണ കുരുമുളക് ലാസ്റ്റാണ് ചേർക്കാറ്. അതാണ് എനിക്കിഷ്ടം, അതാണ് നല്ലൊരു ടേസ്റ്റും വരുന്നത്.
ഇനി നമുക്ക് ഇതിലേക്ക് ആറ് സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം.
ചെറിയ സ്പൂണാണ് കേട്ടോ നമ്മൾ ചേർക്കുന്നത്, നേരത്തെ എടുത്തതുപോലത്തെ ചെറിയ സ്പൂൺ. അതുകൊണ്ടാണ് ആറ് സ്പൂൺ എന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മളിത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതോടുകൂടെ തന്നെ ഈ പൊടികളും നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം ഈ ഒരു സെറ്റിൽ നമുക്ക് കിട്ടണം. ഇനി നമുക്ക് ചിക്കനെ നോക്കാം.
ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മളെ കൂട്ടിലേക്ക് ചേർക്കാം.
ഇത് രണ്ട് കിലോ ചിക്കനാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ കഴുകിയിട്ട് ഈ അരിപ്പ പാത്രത്തിൽ വെള്ളം പോകാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്. അല്ലെങ്കിൽ വല്ലാതെ ഈ ചിക്കൻ തിളയ്ക്കുമ്പം വെള്ളം വരും, അത് ഒഴിവാക്കാനാണ് ഇങ്ങനെ ചെയ്തത്. അപ്പം നമ്മുടെ പാത്രം ചെറുതായിപ്പോയി, നമുക്ക് ഈ പാത്രം ഒന്ന് മാറ്റാം. അപ്പം ഞാൻ ഇതാ പാത്രം മാറ്റിയിട്ടുണ്ട്. വലിയ പാത്രമാണ് എടുത്തത്. ഇതിൽ നല്ല സുഖമായിട്ട് ഇളക്കാൻ വേണ്ടി കിട്ടുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ മസാലയൊക്കെ നമുക്ക് ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് ഇളക്കി സെറ്റാക്കി കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് അധികം വെള്ളം ഈ ചിക്കനിൽ നിന്നും വരില്ല, അല്ലെങ്കിൽ വല്ലാതെ വെള്ളം വന്നുകൊണ്ടേയിരിക്കും. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി നന്നായി ഇളക്കിയിട്ട് നമുക്ക് ഇതിനെ അടച്ച് വെക്കണം. അപ്പോൾ അങ്ങനെ അടച്ച് വെക്കുമ്പം അതിൽ നിന്ന് ആവശ്യത്തിന് വെള്ളം വന്നോളും. അപ്പോൾ നമ്മളിങ്ങനെ ഊറ്റി വെച്ചതായതുകൊണ്ട് തന്നെ ഈ ചിക്കനിൽ നിന്ന് ഇനി അധികം വെള്ളം വരില്ല. ആവശ്യത്തിന് അത് വേകാനുള്ള വെള്ളം മാത്രമേ വരുള്ളൂ, ഓവർ ചിക്ക ഓവർ വെള്ളം വരില്ല. അപ്പോൾ നമുക്കിതിങ്ങനെ കൂട്ടിയിട്ട് അതിനെ അടച്ച് പൊത്തി വയ്ക്കാം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മളിങ്ങനെ അടച്ച് വെക്കുന്ന സമയത്ത് ഇത് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് വേണം വെക്കാൻ. എന്നിട്ട് നമ്മൾ ഒരു രണ്ട് സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കും അതൊന്ന് തിളച്ച് വരുമല്ലോ ചൂടായിട്ട്. അപ്പോൾ ആ രണ്ട് സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കും ഒന്ന് അതിൻ്റെ അടപ്പ് തുറന്നിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ഇത് അടച്ച് വെച്ചിട്ട് ഫുള്ള് എന്താ പറയുക സിമ്മിൽ തന്നെ അങ്ങിട്ട് വേവിക്കണം. അപ്പോൾ നന്നായിട്ട് ആവിയൊക്കെ വരുന്നുണ്ട്. ഇതാ ഇതിൽ നിന്നിപ്പം വെള്ളം വന്നു കണ്ടില്ലേ. അപ്പം ഇതിലിപ്പോൾ ഇത്രയും വെള്ളം വന്നിട്ടുള്ളൂ. നമ്മൾ ആ അരിപ്പ പാത്രത്തിൽ വെച്ചിട്ടില്ലെങ്കിൽ ഇതിന് നല്ലോണം ഇതിൻ്റെ ഒപ്പം തന്നെ വെള്ളം വന്നേനെ. അത് ഒഴിവാക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, ഒന്നും കൂടി മിക്സ് ആക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ വെള്ളം നമുക്ക് മൊത്തം വറ്റിച്ചെടുക്കണം.
ഒരു മുറി തേങ്ങ ന- അധികം വെള്ളം ചേർക്കാണ്ട് അരച്ച് എടുത്തിട്ടുണ്ട്. അതിന്റെ പാല് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തേങ്ങാപ്പാൽ അരച്ചെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധ തേങ്ങ അരച്ചെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അധികം വെള്ളം ചേർക്കാതെ കുറുക്കി വേണം അരച്ചെടുക്കാൻ. ആ കുറുകിയ പാൽ വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആ ചെറിയ സ്പൂണിന് ഒരു സ്പൂണാണ് ഞാൻ ഒരു നിറച്ച് ഒരു സ്പൂൺ എടുത്തിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ തേങ്ങാപ്പാൽ കുറുകി വരണം. അപ്പം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് ഫ്ലെയിം ഓഫാക്കാം. അതിനുശേഷം കടുകും വറ്റൽമുളകും കൂടി നമ്മൾ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് ചേർക്കേണ്ടത് മല്ലിയിലയാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി തന്നെ അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കടുക് വറുത്തത് ഇളക്കാതെ തന്നെ അതിൻ്റെ മുകളിലേക്ക് രണ്ട് വലിയ തണ്ടോട് കൂടിയുള്ള മല്ലിയിലയും വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടിയിട്ട് അതിൻ്റെ മുകളിലേക്ക് അങ്ങ് വെതറി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അടച്ച് വെക്കണം. അതിനുശേഷം പിന്നീട് മാത്രമേ തുറക്കാവൂ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും.